അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇന്ത്യക്ക് മുകൾ ചുമത്തിയ അധിക തീരുവ ഇപ്പോൾ നിലവിൽ വന്നിരിക്കുകയാണ്. പല ലോകരാഷ്ട്രങ്ങളും വളരെ ഗൗരവത്തോടെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. റഷ്യയുമായുള്ള ഇന്ത്യയുടെ വ്യാപാരം, എന്ന് ഇന്ത്യ റഷ്യയുമായുള്ള വ്യാപാരം നിർത്തുന്നുവോ അന്ന് മാത്രമേ തങ്ങൾ ഇരുപത്തഞ്ച് ശതമാനം അധികമായി ഏർപ്പെടുത്തിയ തീരുവ പിൻവലിക്കൂ എന്നുള്ള നിലപാടിലാണ് അമേരിക്ക നിൽക്കുന്നത്. അമേരിക്കയുടെ പ്രമുഖ ട്രംപിന്റെ പ്രമുഖ ഉപദേഷ്ടാക്കളൊക്കെ പറയുന്നത് റഷ്യയുടെ യുദ്ധത്തിന്, ഉക്രൈനെതിരായ റഷ്യയുടെ യുദ്ധത്തിന് ഇന്ത്യയുടെ സഹായമുണ്ട്. കാരണം ഇന്ത്യയാണ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത്, അതുകൊണ്ട് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തണം എന്നുള്ളതാണ് അമേരിക്കയുടെ താല്പര്യം. അതേ സമയത്ത് തന്നെ അമേരിക്കയും റഷ്യയും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ നടക്കുന്ന കാര്യവും പുറത്തു വരുന്നുണ്ട്. ഇത് അമേരിക്കയുടെ ഒരു ഇരട്ടത്താപ്പാണെന്ന് അതോടുകൂടി തന്നെ വ്യക്തമാണ്. പക്ഷേ പലരും കരുതിയതുപോലെ ഇന്ത്യയിലെ പല സാമ്പത്തിക നിരീക്ഷകരും രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ കരുതിയതുപോലെ അവസാന നിമിഷം, അതായത് അമേരിക്ക ഇന്ത്യക്ക് മുകളിൽ താരിഫ് വർധനവ് പ്രഖ്യാപിച്ച ഉടനെ തന്നെ അത് നടപ്പിൽ വരുന്നതിനിടയിൽ തന്നെ ഇന്ത്യയും അമേരിക്കയും ചർച്ച നടത്തും, അല്ലെങ്കിൽ ഇന്ത്യ കുറച്ചുകൂടി സോഫ്റ്റായ മൃദുവായ സമീപനം, അല്ലെങ്കിൽ അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങും എന്നൊക്കെ പലരും ധരിച്ചിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു പ്രതിസന്ധിയെ ഒരു വെല്ലുവിളിയായി നേരിടാനാണ് ഇന്ത്യയുടെ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതാണ്, അല്ലെങ്കിൽ പല കയറ്റുമതിക്കാരെയും ഇന്ത്യയിലെ ഉൽപാദകരെ അത് പ്രതികൂലമായി ബാധിക്കുന്നതാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല, പ്രത്യേകിച്ച് തുണിത്തരങ്ങളൊക്കെ തന്നെ. അതേസമയത്ത് മെഡിക്കൽ മേഖലയിലും എഞ്ചിനീയറിംഗ്, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളിലും ഇത് ബാധകമല്ലതാണ്. എന്നാൽ ഇന്ത്യയിൽ പ്രധാനമായിട്ടും കയറ്റി അയക്കുന്ന തുണിത്തരങ്ങൾ ഇവയുടെ വലിയൊരു വിപണി അമേരിക്കയാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തിയഞ്ച് ശതമാനം അല്ലെങ്കിൽ അൻപത് ശതമാനം തീരുവ എത്തുന്ന സമയത്ത് മറ്റ് രാജ്യങ്ങളുമായി മത്സരിക്കാൻ ഇന്ത്യയിലെ കയറ്റുമതിക്കാർക്ക് കഴിയില്ല എന്നൊരു വെല്ലുവിളി ഉയരുന്നുണ്ട്. പക്ഷെ ആ വെല്ലുവിളിയെ അതിജീവിക്കാൻ വേണ്ടി ലോകത്തിലെ വിവിധ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ അതിശക്തമായ രീതിയിലുള്ള വ്യാപാര ബന്ധം സ്ഥാപിച്ചിരിക്കുകയാണ്. അത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായാലും ബ്രിട്ടനുമായാലും മറ്റു പല രാജ്യങ്ങളുമായിട്ടും നമ്മൾ വളരെ വിശാലമായ രീതിയിലുള്ള വിദഗ്ധമായ ചർച്ചകൾക്ക് ശേഷം അല്ലെങ്കിൽ വിപുലമായ ചർച്ചകൾക്ക് ശേഷം നമ്മളത് വ്യാപാര കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അത് അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഏതാണ്ട് നാൽപ്പത് രാജ്യങ്ങളിൽ അതിശക്തമായ നെറ്റ്വർക്ക് ഓടുകൂടി തന്നെ നിലവിൽ പത്ത് ഇരുന്നൂറിലധികം ഏതാണ്ട് എല്ലാ രാജ്യങ്ങളിലേക്കും നമ്മുടെ തുണിത്തരങ്ങൾ കയറ്റി അയക്കുന്നുണ്ട്. പക്ഷേ പത്ത് നാൽപ്പത് രാജ്യങ്ങളിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയിൽ നിന്നുണ്ടാകുന്ന നഷ്ടം നികത്താനുള്ള ശ്രമങ്ങളാണ് ഭാരതത്തിന്റെ സർക്കാർ നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ തന്നെ അമേരിക്കയുമായുള്ള അല്ലെങ്കിൽ അമേരിക്കയുടെ ഈ വെല്ലുവിളി ഈ വെല്ലുവിളിയെ എന്തു തന്നെയായാലും നേരിടും എന്ന് തന്നെയാണ് നമ്മുടെ നിലപാട്. അതിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ സാമ്പത്തിക ശക്തി അത് വളരെ സുദൃഢമാണ് എന്നുള്ളതാണ് ഇ വൈ പോലുള്ള സംഘടനകളും പറയുന്നത്. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സാമ്പത്തിക ശക്തി എന്ന് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക ദൃഢത എന്ന് പറയുന്ന സമയത്ത് അതിന് പല ഘടകങ്ങളുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ സേവിങ്സ് ആണ് ഒന്ന്, രണ്ടാമത്തേത് നമ്മുടെ നിക്ഷേപത്തിന്റെ നിരക്കുകളാണ്, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് റേറ്റുകളാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഡെമോഗ്രാഫി, നമ്മുടെ തൊഴിൽ ചെയ്യാനുള്ള നമ്മുടെ ആളുകളുടെ വിഭവശേഷി ആണ്. അതേപോലെ തന്നെ നമ്മുടെ മറ്റ് സാമ്പത്തിക സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഫിസിക്കൽ ആയിട്ടുള്ള ഘടകങ്ങൾ, അതൊക്കെ തന്നെ നമുക്ക് അനുകൂലമാണ് എന്നുള്ളതാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഉയർത്തിയിരിക്കുന്ന ഈ വെല്ലുവിളി നേരിടാൻ നമ്മെ പ്രാപ്തരാക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റാണ്. കാരണം നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളാണ് നമ്മുടെ സ്വത്ത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നടത്തി വരുന്ന ജി എസ് ടി പരിഷ്കാരങ്ങൾ, പ്രത്യേകിച്ച് ജി എസ് ടിയുടെ റേറ്റ് കുറയ്ക്കുന്നത് നമ്മുടെ ആഭ്യന്തരമായ കൺസംഷനെ വർദ്ധിപ്പിക്കും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു ശക്തി എന്ന് പറഞ്ഞാൽ എപ്പോഴൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടോ ആ പ്രതിസന്ധികളിൽ തളർന്നു പോവുകയല്ല, മറിച്ച് ആ പ്രതിസന്ധികളുടെ സമയത്ത് ഉയർന്നു വരികയാണ് ഇന്ത്യ ചെയ്തത് എന്നുള്ളതാണ് നമ്മുടെ ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നമ്മൾ ആണവ വിസ്ഫോടനം നടത്തിയ സമയത്ത് അമേരിക്ക ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും നമുക്ക് സാങ്ഷൻ ഏർപ്പെടുത്തിയിരുന്നു. അങ്ങനെ വ്യാപാര നിരോധനം ഏർപ്പെടുത്തിയ സമയത്ത് അതിനെയൊക്കെ അതിജീവിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് ചരിത്രത്തിലെ നമ്മുടെ ഏറ്റവും വലിയൊരു വിജയമാണ്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു നാഴികക്കല്ലാണ്. അത് നമുക്ക് മുന്നേറാനുള്ള ഒരു പ്രേരണ കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ സാങ്ഷൻ. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി എട്ടിൽ ലോക ആഗോളതല രംഗത്ത് മാന്ദ്യമുണ്ടായ സമയത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റി എന്നുള്ളതാണ് നമ്മുടെ ഒരു മെച്ചം. രണ്ടായിരത്തി എട്ടിലും നമ്മൾ തളർന്നു പോയില്ല. പിന്നീട് കോവിഡ് നയൻറ്റീൻ എന്ന സമയത്ത് ലോകം മുഴുവൻ കോവിഡ് നയൻറ്റീനിൽ വലഞ്ഞ സമയത്തും നമ്മൾ പിടിച്ചു നിന്നു എന്നുള്ളതാണ് നമ്മുടെ ശക്തി. അങ്ങനെ നോക്കുന്ന സമയത്ത് മുമ്പുണ്ടായിരുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ തന്നെ നമുക്ക് മുന്നോട്ട് വരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധിയെ നമുക്ക് തരണം ചെയ്യാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ഇപ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ സ്ട്രക്ചറൽ ആയിട്ടുള്ള റിഫോംസ്, ഒരുപാട് റിഫോംസ് നമ്മൾ നടത്തുന്നുണ്ട്. ആ റിഫോംസിന്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് is of doing business, ഒരു വ്യാപാരം അല്ലെങ്കിൽ ഒരു ഒരു സംരംഭം തുടങ്ങുന്ന സമയത്ത് അതിന്റെ നൂലാമാലകളൊക്കെ തന്നെ ഒഴിവാക്കിക്കൊണ്ട് പരമാവധി ആ വ്യാപാരം തുടങ്ങുന്ന അല്ലെങ്കിൽ വ്യവസായം തുടങ്ങുന്നതിലുള്ള ആ ഒരു സംരംഭകരെ സഹായിക്കുന്ന രീതിയിലുള്ള നിലപാടുകളാണ് നിയമത്തിന്റെ നൂലാമാലകളെയൊക്കെ മറികടക്കാൻ അല്ലെങ്കിൽ അനാവശ്യമായ ചട്ടക്കൂടുകൾ ഒഴിവാക്കിക്കൊണ്ട് ഒരു is of doing business പോളിസിയാണ് നമ്മൾ അനുകൂലിച്ച് അല്ലെങ്കിൽ അനുവർത്തിച്ചിരിക്കുന്നത്. അതിന്റെ ഗുണം ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ റെഗുലേറ്ററി എൻവയോൺമെന്റിലും, അതായത് നമ്മളെ ഇങ്ങനെയുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന സംവിധാനത്തിലും അതിലും കാര്യമായ മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ നമ്മുടെ ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റി, നിലവാരം വർദ്ധിപ്പിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ രീതിയിലുള്ള ആധുനിക രീതികൾ, ഇന്നോവേഷൻസ്, ആ ഇന്നോവേഷൻസ് ഏർപ്പെടുത്തുന്നത് മൂലം നമ്മുടെ വ്യവസായങ്ങൾക്ക് കുതിച്ചു കയറാൻ പറ്റുന്നു. ആഗോള ശക്തികളുമായി അല്ലെങ്കിൽ ആഗോളതലത്തിലുള്ള മത്സരങ്ങളെ നേരിടാനുള്ളൊരു കോമ്പറ്റീറ്റീവ്നെസ്, അവരുടെ ഒരു മത്സരക്ഷമത അത് നമുക്ക് വർദ്ധിപ്പിച്ചെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ തന്നെ സുസുക്കിയുടെ ഇ വി ഇന്ത്യയിൽ വരികയാണ്. അത് നൂറോളം കമ്പനികളിലേക്ക് അത് നമുക്ക് കയറ്റുമതി ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഒരുപാട് ശ്രമങ്ങൾ, അത് ആത്മനിർഭർ ഭാരതായ, അതായത് നമ്മുടെ പരമാവധി ഉൽപ്പന്ന ഉൽപാദനം ഇന്ത്യയിൽ തന്നെ നമ്മൾ നടത്തുക എന്നുള്ളൊരു കാഴ്ചപ്പാട്, ആ ആത്മനിർഭർ ഭാരത് വളരെ ഘടനാപരമായ ഒരു മാറ്റമാണ് നമ്മുടെ സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥിതിയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വരുന്ന ക്രൈസിസിനെ വളരെ വിജയകരമായിട്ട് നമുക്ക് മുന്നേറാൻ അല്ലെങ്കിൽ അതിനെ മറികടക്കാൻ കഴിയും എന്ന് തന്നെയാണ് സാമ്പത്തിക വിദഗ്ധർ കരുതുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജി എസ് ടി കുറച്ചത് മൂലം നമ്മുടെ ആഭ്യന്തര ഉപഭോഗം വർദ്ധിക്കുകയാണ്. അതോടൊപ്പം തന്നെ കൂടുതൽ രാജ്യങ്ങളിലേക്ക് നമ്മുടെ എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ എക്സ്പോർട്ടിനെ വൈവിധ്യവൽക്കരിക്കാനുള്ള കാര്യമായ ശ്രമം, അതുപോലെ തന്നെ ട്രേഡ് ഡീലുകൾ കൂടുതൽ കൂടുതൽ ഉണ്ടാക്കിക്കൊണ്ട് നമുക്ക് കൂടുതൽ കയറ്റുമതി നടത്താനുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്വാശ്രയത്വം, അതോടൊപ്പം തന്നെ നമുക്ക് പറയാൻ കഴിയുന്നത് നമ്മളുടെ രാജ്യത്തിന്റെ ജനങ്ങളെ ഇതിന ഇതിനു വേണ്ടി തയ്യാറാക്കുക എന്നുള്ളതാണ്. കാരണം അമേരിക്ക ഉയർത്തിയിരിക്കുന്ന വെല്ലുവിളികൾ വെല്ലുവിളിയെ മറികടക്കാൻ ഇന്ത്യയിലെ സാധാരണക്കാർ വിചാരിച്ചാൽ മാത്രമേ കഴിയൂ. കാരണം സാധാരണക്കാരന്റെ മണ്ണിന്റെ മണമുള്ള, സാധാരണക്കാരന്റെ വിയർപ്പിന്റെ ഗന്ധമുള്ള ഉൽപ്പന്നങ്ങളെ നമ്മൾ വളർത്തിയെടുക്കണം. കാരണം നമുക്ക് ഏതൊക്കെ തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമോ അതൊക്കെ തന്നെ പരമാവധി നമുക്ക് ഉണ്ടാക്കാൻ, അത് ഇറക്കുമതി, അങ്ങനത്തെ മേഖലകൾ നമ്മൾ ഇറക്കുമതി ചെയ്യാതിരിക്കുക. അങ്ങനെ ഒരു സ്വദേശി തരംഗത്തിലൂടെ നമുക്ക് അമേരിക്കയുടെ ഈ ഒരു വെല്ലുവിളിയെ മറികടക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. നേരത്തെ പലരും സൂചിപ്പിച്ചതുപോലെ അല്ലെങ്കിൽ പലരും ആശങ്കകൾ പ്രകടിപ്പിച്ച പോലെ ഒരിക്കലും നമ്മൾ അമേരിക്കയുടെ മുമ്പിൽ മുട്ടുമടക്കാൻ പോയില്ല. അമേരിക്ക വരച്ച വരയിൽ നമ്മളെ നിർത്തുമെന്ന് അവർ പ്രതീക്ഷിച്ചെങ്കിൽ അതിന് നമ്മളെ അതിന് കിട്ടില്ല എന്ന് അവർക്ക് മനസ്സിലായി. കാരണം നമ്മൾ വളരെ അവർ വളരെ കാര്യമായി ആവശ്യപ്പെട്ടിരുന്നു റഷ്യയുമായുള്ള ഇടപാട് നിർത്തണം. പക്ഷെ നമ്മളതിന് തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇരുപത്തഞ്ച് ശതമാനത്തിലേക്ക് ആദ്യം ഉയർത്തി, പിന്നീട് അൻപത് ശതമാനത്തിലേക്ക് താരിഫ് ഉയർത്തി. പക്ഷേ ഈ താരിഫ് ഉയർത്തിയത് കൊണ്ട് നമ്മളെ തകർക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് നമ്മുടെ ശക്തി ഇപ്പോൾ വിളിച്ചോതുന്നത്.